തികച്ചും വ്യത്യസ്തമായ ഡോറെന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി വന്ന നമ്മൾ എറണാകുളത്ത് ലുലു മാളിലാണ് വന്നിരിക്കുന്നത്. അവിടെ എക്സ്പാൻഷൻ വർക്ക് നടന്നുകൊണ്ടിരിക്കുക. അതിൻ്റെ ഭാഗമായിട്ട് കുറേ ഡോർ നമുക്ക് ചെയ്യാനുള്ള അവസരം കിട്ടിയിരുന്നു. PRE-HUNG ഡോറാണ്. ഡോറെന്ന് പരിചയപ്പെടാം. ഡോറെന്ന് പറയുമ്പോൾ എന്ത് ചെയ്യാൻ പറ്റും, PVC lamination വന്നിരിക്കുന്നത്. അതിൻ്റെ അകത്ത് പാർട്ടിക്കൽ ബോർഡാണ് ചെയ്തേക്കുന്ന ഡോർ നിർമ്മിച്ചിരിക്കുന്നത്. അതുമാത്രമല്ല സൈഡ് എന്ത് ചെയ്തേക്കുന്നത് കൊയില വുഡ്, ഹാർഡ് വുഡ് തന്നെയാണ്. അതിൻ്റെ ചട്ടമാണ് കൊടുത്തിരിക്കുന്നത്. അതിന് ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്. അതുമാത്രമല്ല ലോവർ, ഇത്ര വലിയ വാഷ്റൂം ആകുമ്പോൾ എയർ പാസിന് വേണ്ടി ലൂവർ ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അലൂമിനിയം ലൂവർ കൊടുത്തിരിക്കുന്നത്. വലിയൊരു ഹാൻഡിൽ നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. ഗോദ്രേജിന് ലോക്ക് കൊടുത്തിട്ടുണ്ട്. കട്ട്ല വരുന്നത് എന്ത് ചെയ്തേക്കാണ്, WPC കട്ട്ല വരുന്നത്. WPC കട്ട്ല എന്ത് ചെയ്തേക്കാണ്, PVC laminate ചെയ്തേക്കാണ്. PVC laminate ചെയ്യുന്ന ഗുണം വെച്ചിട്ടുണ്ടെങ്കിൽ കൂടെ പ്രൊജക്റ്റ് നിൽക്കുകയാണ് കട്ട്ല. അതുമാത്രമല്ല ഭിത്തി ഇതിൻ്റെ ഇൻസൈഡായിട്ട് മാറുന്നുള്ളതാണ്. അതുമാത്രമല്ല അതിൻ്റെ അകത്ത് വരുമ്പോൾ ഡോർ ക്ലോസ് കൊടുത്തിട്ടുണ്ട്. ഡോർ ക്ലോസിൻ്റെ ഗുണം നമുക്കറിയാം, വാഷ്റൂം പെട്ടെന്ന് ലോക്ക് കിട്ടാൻ വേണ്ടിയാണ്. അതുമാത്രമല്ല ഹിഞ്ചസ് 6 ഇഞ്ചിൻ്റെ ഹിഞ്ചസ് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ 4 ഇഞ്ചസ് കൊടുത്തിട്ടുണ്ട്. അത് ബെയറിംഗ് ഹിഞ്ചസ് കൊടുത്തിരിക്കുന്നത്. അതുമാത്രമല്ല ഹാൻഡിൽ എന്ത് ചെയ്തേക്കാ, 1 ഇഞ്ചിൻ്റെ ഹാൻഡിൽ കൊടുത്തിരിക്കുന്നത്. അത് 2 അടി, അതായത് 60 സെൻറ്റിമീറ്റർ ലെങ്ത്തും വരുന്നുണ്ട്. അകത്ത് ടവർ ബോൾട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആർക്ക് ഡ്രൈവ് കൊടുത്തിട്ടുണ്ട്. ഫ്രെയിമിൻ്റെ എഡ്ജ് അറിയാൻ കാണാതിരിക്കാൻ വേണ്ടിയാണ് ആർക്കിൻ്റെ ബാക്കിലും കൊടുത്തിരിക്കുന്നത്. അതുമാത്രം ഡോറിന് തിക്നെസ് വരുന്നത് 40 mm ആണ് ഡോർ വരുന്നത്. തികച്ചും വിഭിന്നമായ ഡോർ തന്നെയാണ് ഇത്. നമുക്ക് എന്ത് ചെയ്യാം, പ്രീമിയം മാളുകളിലും അതേപോലെ തിയേറ്ററുകളിലും അതേപോലെ തന്നെ ഷോപ്പിംഗ് കോംപ്ലക്സുകളിലും അതേപോലെ പ്രീമിയം വീടുകളിലും ഒക്കെ എന്ത് ചെയ്യാൻ പറ്റും, ഇത്തരം ഡോറുകൾ ഉപയോഗിക്കാൻ സാധിക്കും. ഈ ഡോറിനെ പറ്റി കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്ന ആളുകൾ താഴെ കാണുന്ന വാട്സാപ്പിൽ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ വിവരങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും, ഞങ്ങൾക്ക് ഷെയർ ചെയ്യാൻ സാധിക്കുമെന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ചാനൽ എന്ത് ചെയ്യുക, ഫോളോ ചെയ്യുക. വ്യത്യസ്ത വീഡിയോയുമായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, കണ്ടുമുട്ടാം. Okay, thank you.